ഈഴവ വോട്ടുകൾക്കായിട്ടുള്ള യു ഡി എഫിൻ്റെ ശ്രമം, ആ ശ്രമം വിജയകരമാകുമോ എന്നുള്ളതാണ് ചോദ്യം. കാരണം വെള്ളാപ്പള്ളിയുമായിട്ട് ഇടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് വിജയകരമാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകളില്ലെങ്കിൽ പലയിടങ്ങളിലും തകർച്ച തന്നെ സംഭവിക്കില്ലേ?
ഗൗതം, അതായത് പെട്ടെന്നൊന്നും അവർക്ക് ഒരു മരുന്ന് കണ്ടുപിടിക്കുന്ന പോലെയൊന്നും യു ഡി എഫിൽ ഈ പറയുന്ന കോൺഗ്രസ്സിന് പിന്നെ ഈഴവ സമുദായത്തിൻ്റെ വോട്ടൊന്നും കിട്ടില്ല. പെട്ടെന്നൊരു മരുന്ന് കണ്ടുപിടിക്കുന്ന പോലെയൊന്നും പറ്റില്ല. കഴിഞ്ഞ കഴിഞ്ഞ ദശാബ്ദങ്ങളായിട്ട് ഈഴവ സമുദായം കോൺഗ്രസുമായിട്ട് അകന്നു നിൽക്കുകയാണ്. ഇപ്പോൾ ഒരേ ഒരു എം എൽ എ ആണ് ഈഴവ സമുദായത്തിൻ്റെ എം എൽ എ ആയി കോൺഗ്രസ്സിൽ നിയമസഭയിലുള്ളത്. അത് ഈ തൃപ്പൂണിത്തുറ എം എൽ എ ബാബുവാണ്. അപ്പോൾ ഇതിവിടെ പറയുമ്പോൾ ഇപ്പോൾ ഈ വിഷയം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദൻ സച്ചിദാനന്ദ സ്വാമിയാണ് ഇപ്പോൾ ഈ അഭിപ്രായം പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കോൺഗ്രസിനെയും അടച്ചാക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ, അതായത് അദ്ദേഹം പിണറായി വിജയൻ്റെ ഒപ്പം ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഉപയോഗിച്ചാണ് വി ഡി സതീശനെയും ഈ പറയുന്ന കോൺഗ്രസ് നേതൃത്വത്തെ അടച്ചാക്ഷേപിക്കുന്നത്. പിണറായിയുടെ പക്ഷത്താണ് വെള്ളാപ്പള്ളി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു വെള്ളാപ്പള്ളിക്ക് ശേഷം സച്ചിദാനന്ദ സ്വാമി പറയുമ്പോൾ അത് കോൺഗ്രസ് നല്ലവണ്ണം അത് നല്ലവണ്ണം നിരീക്ഷിക്കണം. കാര്യം സച്ചിദാനന്ദ സ്വാമി വെറുതെയല്ല ഈ വർത്തമാനം പറഞ്ഞിരിക്കുന്നത്. അതായത് യു ഡി എഫിൻ്റെ തലപ്പത്തുള്ള മറ്റു ചില സാമുദായിക നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടികൂടുകയാണ്. അവർ വേറെ സമുദായത്തിൻ്റെ ആൾക്കാരാണ്. ആ സമുദായത്തിൻ്റെ ആൾക്കാർ മുഖ്യമന്ത്രി സ്ഥാനത്തിനായിട്ട് അടികൂടുമ്പോൾ ഈഴവരെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഇല്ല എന്നാണ് സച്ചിദാനന്ദ സ്വാമി പറയുന്നത്. അത് ശരി തന്നെയാണ്. കാര്യം നമ്മളീ പറഞ്ഞ ബാബു എന്ന് പറയുന്ന തൃപ്പൂണിത്തുറ എം എൽ എ ഒഴികെ മറ്റാരും തന്നെ ഈ പറയുന്ന പോലെ കോൺഗ്രസ്സിൽ ഒരു പാർലമെൻ്ററി തലത്തിൽ ഒരു എം എൽ എ പോലും അവർക്ക് കിട്ടാനില്ല.
ഉം. ആ ഇല്ല. ഉം.
ആ അപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ പറയേണ്ടി വരും.
ഉം.
എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്ന അദ്ദേഹത്തിനുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ പകുതി പോലും ഇല്ലാത്ത ആളാണ് കെ സുധാകരൻ, കണ്ണൂരുകാരനായ കെ സുധാകരൻ എം പി.
ഉം.
അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടല്ലേ അദ്ദേഹത്തിനെ ഇവിടെ എല്ലാവരും മാറ്റിയത് കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത്. മല്ലികാർജുൻ ഖാർഗെക്കുള്ളതിനേക്കാൾ ആരോഗ്യം അദ്ദേഹത്തിനില്ലേ? അപ്പോൾ അത് തന്നെ ഒരു വല്ലാത്ത വേർതിരിവാണ് ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ആ പ്രശ്നം പറഞ്ഞാണ് അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ ഇതിൽ നിന്ന് മാറ്റിയത്. പിന്നെ ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റായിട്ട് പിന്നെ കൊണ്ടുവന്ന ആരെയാണ്? സണ്ണി ജോസഫിനെയാണ്. അത് ക്രൈസ്തവ വോട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ യു ഡി എഫിന് ക്രൈസ്തവ വോട്ടും ഇസ്ലാം മതത്തിൻ്റെയും മുസ്ലിം വോട്ടും മാത്രം മതിയോ? ഈഴവ സമുദായത്തിൻ്റെ വോട്ട് വേണ്ടേ?
ഉം.
ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ സാമുദായികർ, ഏത് നായർ സമുദായത്തിന് നായർ സമുദായത്തിൻ്റെ അംഗങ്ങളായിട്ടുള്ളവരാണ് ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂട്ടുന്നത്. ആരൊക്കെയാ? V D Satheesan, K C Venugopal ഇങ്ങനെയുള്ളവരാണ് ഈ പറയുന്ന രീതിയിൽ ഈ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടുന്നത്. പതിറ്റാണ്ടുകളായി ഈ പറയുന്ന പോലെ ആകെ ഒരേ ഒരു എം എൽ എ ആണ് കെ ബാബു എന്ന് പറയുന്ന ഒരു എം എൽ എ മാത്രമാണ് ഈഴവ സമുദായത്തിന് കോൺഗ്രസിൻ്റെതായി ഉള്ളത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭാവി അത്ര നല്ല രീതിയിലായിരിക്കില്ല ഇത്തരത്തിൽ പോയാൽ എന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് ശിവഗിരി മഠാധിപതിയുടെ ഈ കമൻറ്റിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്നത്.
കഴിയുന്നു.
അതെ, അപ്പോൾ ഇത് മഠാധിപതി പറയുമ്പോൾ നമുക്ക് ശിവഗിരിയിലെ സ്വാമിമാർ ഇതിനു മുമ്പും ഇതേപോലുള്ള കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ വ്യക്തമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. സ്വാമി ശാശ്വതികാനന്ദ മഠാധിപതി ആയിരിക്കുമ്പോൾ ശാശ്വതികാനന്ദ ചെറുതായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളേ ഉള്ളൂ. ഇപ്പോൾ പിണറായിയുടെ പിന്തുണയോടെ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ പിണറായിയുടെ പിന്തുണയോടെ തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹം, ഈ സ്വാമി ഇപ്പോൾ ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നത്. പിന്നെ പ്രകടമായി സ്വാമിമാർ അഭിപ്രായം പറയുമ്പോൾ, അതും ശിവഗിരി മഠത്തിൻ്റെ ആൾക്കാർ പറയുമ്പോൾ അത് ഈഴവ സമുദായം ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. ഇതിൽ മറ്റൊരു കാര്യം, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ഇങ്ങനെയുള്ള ഇടങ്ങളിലൊന്നും ഈ ഈഴവ സമുദായത്തിൻ്റെ വോട്ടെന്നോ അല്ലെങ്കിൽ മറ്റ് പിന്നോക്ക സമുദായങ്ങളുടെ വോട്ടെന്നോ എടുത്തു പറയാൻ നമുക്ക് കഴിയില്ല. അതിന് പകരം നമുക്ക് നോക്കുമ്പോൾ ഓ ഈ വിധി നിർണ്ണയിക്കുന്ന പല മണ്ഡലങ്ങളിലും വിധി നിർണ്ണയിക്കുന്നത് ഇവിടെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ, പത്തനംതിട്ടയും കോട്ടയവും ഒക്കെ നായർ സമുദായത്തിൻ്റെ വോട്ടുള്ള സ്ഥലമാണ്. ഈ പറയുന്ന കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴയൊക്കെ കോൺഗ്രസിൻ്റെ വിധി നിർണ്ണയിക്കാൻ ഈഴവ സമുദായത്തിൻ്റെ വോട്ടിന് കഴിയും. അതുകൊണ്ട് തന്നെ ഈഴവ സമുദായത്തിനെ തദ്ദേശത്തിലും നിയമസഭയിലും ഈ പറയുന്ന മധ്യ കേരളത്തിലൊക്കെ മധ്യ കേരളത്തിലെ പിന്നെ സ്ഥാനാർത്ഥികളുടെ, കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിധി നിർണ്ണയിക്കുന്നതിന് ഒരു നിർണായക പങ്ക് ഈഴവ സമുദായത്തിന് കഴിയും. അത് ഈ പറയുന്ന പോലെ കോൺഗ്രസ്സിന് ഒരു വലിയ തലവേദനയായിട്ടാണ് ഇപ്പോൾ തീർന്നിരിക്കുന്നത്. കാര്യം വെള്ളാപ്പള്ളി നടേശൻ്റെ കമൻറ്റ് വന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ കമൻറ്റ് വന്നതിന് പിറകെയാണ് ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ സ്വാമി സച്ചിദാനന്ദൻ്റെ, അതെ സച്ചിദാനന്ദ സ്വാമിയുടെ ഇത് വന്നിരിക്കുന്നത്. അത് ഒരു കൂനുമേ കുരു പോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അത് കോൺഗ്രസ് ആയിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചാണ്. കാര്യം കോൺഗ്രസിൻ്റെ K C Venugopal, V D Satheesan തുടങ്ങിയുള്ളവരൊക്കെ തന്നെ തലപ്പത്ത് നിന്ന് മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി അടികൂടുമ്പോൾ കെ പി സി സി പ്രസിഡന്റായിരുന്ന സുധാകരന് ആരോഗ്യമില്ല എന്ന് പറഞ്ഞ് മാറ്റിയ ഒരു പ്രവണതയുണ്ട്. മല്ലികാർജുൻ ഖാർഗെക്കാളും എന്തുകൊണ്ടും ആരോഗ്യം ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ മനസ്സിലാക്കാനുള്ളൊരു സംഗതി, അങ്ങനെ അങ്ങ് ഹിന്ദു സമുദായത്തിൽ ഏറ്റവും കൂടുതൽ തേർട്ടി വൺ പെർസെൻറ്റേജ് കൊണ്ട് തേർട്ടി സിക്സോ തേർട്ടി വൺ പെർസെൻറ്റേജ് കൊണ്ട് ഈഴവ വോട്ടുണ്ട്. അപ്പോൾ പിണറായി എന്ന് പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിങ്, അദ്ദേഹത്തിനെ പോലെ ഇത്രയധികം സോഷ്യൽ എഞ്ചിനീയറിങ് അറിയാവുന്നുള്ള ഒരു നേതാവ് വേറെയില്ല. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ പിറകെ യു ഡി എഫ് പോകുമ്പോൾ അതിൻ്റെ പ്രാധാന്യം അവർ കൊടുക്കുമ്പോൾ ഇദ്ദേഹം ഇപ്പോൾ എന്താ ചെയ്യുന്നത്? പിണറായി വിജയൻ അദ്ദേഹം ഈ പറയുന്ന പിന്നോക്ക സമുദായത്തിൻ്റെ പിറകെയാണ് അദ്ദേഹം പോകുന്നത്. അത് അങ്ങനെ അങ്ങനെ അദ്ദേഹം പിന്നോക്ക സമുദായത്തിൻ്റെ പിറകെ പോകുമ്പോൾ യു ഡി എഫിന് കിട്ടേണ്ട പല ഈഴവ വോട്ടും അത് ബി ജെ പിയിലേക്കാണ് പോകുന്നത്.
പോകുന്നത്.
ആ ബി ജെ പിയിലേക്കാണ് ആ വോട്ട് പോകുന്നത്. അപ്പോൾ സി പി എമ്മിലേക്കും ബി ജെ പിയിലേക്കും ഇത്തരത്തിൽ കോൺഗ്രസിന് കിട്ടേണ്ട വോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് വളരെ കൂലങ്കഷമായിട്ട്, കാര്യം ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ U D F convener.
വോട്ടുകൾ ഉം.
A K P C സിയിൽ ഇപ്പോൾ അവരൊരു പുതിയ കമ്മിറ്റി ഉണ്ടാക്കിയാൽ അടൂർ പ്രകാശ് അടൂർ പ്രകാശ് മാത്രമേ ഉള്ളൂ അവരുടെ ഈഴവ സമുദായത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ളത്.
അതെ. ഉം.
അപ്പോൾ ഇത് തിരി തിരിച്ചും തീർച്ചയായിട്ടും നമ്മൾ നോക്കുമ്പോൾ തിരിച്ചിവർക്ക് യു ഡി എഫിന് അവർക്ക് കിട്ടേണ്ട വോട്ട് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഒന്നിലാണ് ഈ കൊല്ലത്തും ആലപ്പുഴയിലും തിരുവനന്തപുരത്തും പിന്നെ ഈ ആലപ്പുഴയും തിരുവനന്തപുരത്തും കൊല്ലത്തും ഇതേപോലെ വോട്ട് രണ്ടായിരത്തി ഒന്നിലാണ് കോൺഗ്രസിന് അകമഴിഞ്ഞ് കിട്ടിയത്.
കിട്ടിയോ?
അതിനുശേഷം കോൺഗ്രസിന് അങ്ങനെ വോട്ട് ഈഴവ സമുദായത്തിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ല. ഈഴവ സമുദായത്തിൽ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടല്ല ഇപ്പോൾ ബി ജെ പിക്കാണ് പോകുന്നത്. സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കിട്ടി കിട്ടിക്കൊണ്ടിരുന്ന പല വോട്ടും ഇപ്പോൾ ബി ജെ പിക്കും പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈഴവ വോട്ട് കിട്ടുന്നതിന് വേണ്ടി കോൺഗ്രസ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്ന സോഷ്യൽ എഞ്ചിനീയറിങ്, പിണറായി വിജയനെ പോലെ ഇത്രയധികം സോഷ്യൽ എഞ്ചിനീയറിങ് അറിയാവുന്നുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഇവിടെ ഇല്ല.
അതാവില്ല.
വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ചതും ഇപ്പോൾ ഭൂരിപക്ഷ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എൻ എസ് എസിൻ്റെ വോട്ട് ബി ജെ പിക്ക് പോവുകയും പിന്നെ ഈ പറയുന്ന പോലെ ഈഴവ വോട്ട് സി പി എമ്മിലേക്കും പോകുമ്പോൾ കോൺഗ്രസ്സിന് ആരുടെ വോട്ട് കിട്ടുമെന്നുള്ളൊരു അവസ്ഥയിൽ കോൺഗ്രസ് നിൽക്കുകയാണ്. പേരിന് പറയാൻ ഒരേ ഒരു എം എൽ എ. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ വെള്ളാപ്പള്ളിക്ക് പുറമെ സോ പറഞ്ഞതിന് പുറകെ ഇപ്പോൾ സ്വാമി സച്ചിദാനന്ദൻ കൂടെ പറയുമ്പോൾ അത് കോൺഗ്രസിനൊരു വല്ലാത്ത ഇരുട്ടടിയാണ് ആയിരിക്കുന്നത്. ഇത് വളരെ പച്ച പരമാർത്ഥമായ കാര്യമാണ്. യു ഡി എഫിലേക്ക് പോകുന്ന ഈഴവ വോട്ട് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്.